പെരുമ്പാവൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം ആരംഭിച്ചു. ഉപജില്ലയിലെ എഴുപതോളം സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഒക്ടോബർ ഏഴ്, എട്ട് തീയതികളിൽ ഒക്കൽ S N H S S, government L P school എന്നിവിടങ്ങളിലായിട്ടാണ് ഇക്കുറി ശാസ്ത്രോത്സവം നടക്കുന്നത്.
വിദ്യാർത്ഥികളിൽ ശാസ്ത്ര കൗതുകവും അറിവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പെരുമ്പാവൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം തുടങ്ങി. ഒക്കൽ S N H S S, government L P school എന്നിവിടങ്ങളിലാണ് ഇക്കുറി ശാസ്ത്രോത്സവം. ഒക്ടോബർ ഏഴ്, എട്ട് തീയതികളിൽ നടക്കുന്ന ശാസ്ത്രോത്സവത്തിൽ ഉപജില്ലയിലെ എൺപതോളം സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ഒക്ടോബർ ഏഴിന് ശാസ്ത്ര, ഗണിതശാസ്ത്ര മേളകളും ഒക്ടോബർ എട്ടിന് പ്രവൃത്തി പരിചയ, സാമൂഹ്യശാസ്ത്ര, I T മേളകളും എന്ന നിലയിലാണ് ഒരുക്കങ്ങൾ. ഏഴിന് രാവിലെ പത്ത് മണിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഒക്കൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജൻ അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി block panchayat president A T Ajith Kumar അടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. എട്ടാം തീയതി വൈകിട്ട് ചേരുന്ന സമാപന സമ്മേളനം കുന്നത്തുനാട് M L A P V Sreenijan ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജനപ്രതിനിധികളടക്കം പ്രമുഖർ പങ്കെടുക്കുമെന്ന് A E O Bijimol O K media സിറ്റിയോട് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ പെരുമ്പാവൂർ സബ് ജില്ലയുടെ ശാസ്ത്രോത്സവം, അതായത് സയൻസ്, ശാസ്ത്രം, work experience, I T, social, ഗണിതശാസ്ത്രം എന്നീ മേളകൾ ഇന്ന് ഒക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒൻപതരയ്ക്ക് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് വളരെ ഭംഗിയായി തന്നെ നിർവഹിച്ചു കഴിഞ്ഞു. നമ്മുടെ ഇവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആ, പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ വിവിധ പഞ്ചായത്തുകളിലെ, അതായത് നമ്മുടെ സബ് ജില്ലയിൽ വിവിധ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടുന്ന ഒരു വലിയ സബ് ജില്ല തന്നെയാണ്. ആ സബ് ജില്ലയിലെ ആ, മിക്കവാറും എല്ലാ പഞ്ചായത്ത് പ്രതിനിധികളും, പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ തന്നെ മെമ്പർമാർ തുടങ്ങിയ ആളുകൾ, വിവിധ ജനപ്രതിനിധികൾ പങ്കെടുത്ത ഒരു വലിയ ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന് രാവിലെ കഴിഞ്ഞത്.
ഗണിതശാസ്ത്രമേളയിൽ geometrical chart, puzzle, number chart, still model, working model, single and group project എന്നിങ്ങനെ വിവിധ ഐറ്റംസ് ആണ് കുട്ടികൾ തയ്യാറാക്കിയിട്ടുള്ളത്. സയൻസ് വിഭാഗത്തിൽ L P chart, improved experiments, project presentation and weighting, teaching aid, still model, working model എന്നിവയും നിരന്നിരുന്നു. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എല്ലാ വിഭാഗങ്ങളിലെയും ചാമ്പ്യന്മാർക്ക് എവർ റോളിംഗ് ട്രോഫി ഇക്കുറി സമ്മാനിക്കുമെന്ന് ഒക്കൽ S N H S S manager T N Pushpangadan media സിറ്റിയോട് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പെരുമ്പാവൂർ ഉപജില്ല ശാസ്ത്രമേളയ്ക്ക് ആതിഥ്യം വഹിക്കുന്നത് ഒക്കൽ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളാണ്.
എഴുപത്തൊന്ന് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകു വിരിച്ചുകൊണ്ട് ഇവിടെ മാറ്റുരയ്ക്കുന്നു. അവർക്ക് അതിനുവേണ്ട അനുകൂല സാഹചര്യങ്ങളും സഹായങ്ങളും ഒരുക്കിക്കൊണ്ട് ഒക്കൽ ഗ്രാമപഞ്ചായത്ത്, കൂടാതെ ഈ ഉപജില്ലയിലെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, S N H S S Okkal, B Ed college Okkal, L P school Okkal, അധ്യാപകർ, അധ്യാപക സംഘടനകൾ എല്ലാവരും രംഗത്തുണ്ട്. ഒക്കൽ ഗ്രാമപഞ്ചായത്തും ഞങ്ങളുടെ രക്ഷാധികാരി കൂടിയായ ശ്രീ കെ കെ കർണൻചേട്ടൻ അവർകളും ടെയും സ്പോൺസർഷിപ്പോടെ ഈ മേളയിലെ എല്ലാ വിജയികൾക്കും എവർ റോളിംഗ് ട്രോഫികളും സമ്മാനിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ മേളയുടെ സവിശേഷത.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ പെരുമ്പാവൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ് ഒക്ടോബർ ഏഴ് എട്ട് ദിവസങ്ങളിലായിട്ട്. ഇന്ന് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം B Ed college Okkal Sreenarayana B Ed കോളേജിൽ വെച്ച് നടന്നു. ബഹുമാന്യനായ എൽദോസ് കുന്നപ്പിള്ളി, അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയുടെ അഭാവത്തിൽ ഒക്കൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഉപജില്ലാ കലോത്സവത്തിൽ ഏകദേശം എൺപതോളം സ്കൂളിൽ നിന്നായിട്ട് ഏകദേശം മൂവായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു മേളയാണ്. ഇതിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വളരെ ഭംഗിയായി തന്നെ ഇന്ന് ഇത് ആരംഭിച്ചിട്ടുണ്ട്.
News desk, Media City, Perumbavoor.